നീതിയുടെ എല്ലാ വാതിലും കൊട്ടിയടക്കപ്പെട്ട മറുപടിയില്ലാത്ത മഹാമൗനങ്ങളിൽ പരാജയപ്പെട്ടൊരു സഹന മാതാവ് ഒരു വയോധിക പറഞ്ഞതാണ്: പോരാടി മടുത്തു, ഒരുപാട് കരഞ്ഞു, ജീവിത സായനത്തിൽ ഇനി ഒന്നിനും വയ്യെന്നും കഴിയുമെങ്കിൽ അനന്യയുടെ അസ്ഥികൂടമെങ്കിലും താ, ഞാൻ പെറ്റ കുഞ്ഞിന് ബലിച്ചോറെങ്കിലും വെച്ചു കൊടുത്തോട്ടെ സാറന്മാരെ എന്ന് വിലപിച്ച അമ്മയുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് മഞ്ജുനാഥ് ഇന്നൊരു വാർത്താക്കുറിപ്പ് ഇറക്കുന്നുണ്ട്. അതിസങ്കീർണമായ ഏതെങ്കിലും വ്യവഹാര ഭാഷയല്ല, ഒറ്റവരി വാർത്താക്കുറിപ്പാണ്. സത്യമേവ ജയതേ, ഗോഡ് is great. രണ്ടേ രണ്ട് വാചകം. 1000 വാക്കുകളെക്കാൾ മാരക പ്രഹരശേഷിയുള്ള ദൈവസ്തുതിയാണ്. നീ കഴുകനെ പോലെ ഉയർന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുവെച്ചാലും ഞാൻ താഴെ ഇറക്കും എന്ന ബൈബിൾ വാചകം ഒബദ്യാവ് 1-ാം അധ്യായം 4-ാം വാക്യം സത്യം. ധർമ്മസ്ഥലയിൽ ഇപ്പോഴും അജ്ഞാതനായ ഒരു അധർമ്മ രാജാവും അവന്റെ ഒരു ഈവിൾ ക്യാബിനറ്റും ഡി കമ്പനി കൂലിപ്പട്ടാളവും ചേർന്നൊരു അടക്കിവാഴും അധോ സാമ്രാജ്യത്തിന് അടിക്കൽ വിറയ്ക്കുന്ന കുഴിക്കലാണ് SIT. ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന സങ്കല്പത്തെ തുണിയുരിച്ച് നാണം കെടുത്തിയ കർണാടക മാധ്യമങ്ങളുടെ ഹിന്ദി മാധ്യമങ്ങളുടെ വൃത്തികെട്ട മൗനത്തിനിടയിലും മരിക്കാതെ പുറത്തു വന്ന വാർത്തകളുടെ വാമൂടാൻ ഗാഗ് ഓർഡർ നേടിയെടുത്തെങ്കിലും കുഴിമാടങ്ങളിലെ കബന്ധങ്ങൾ അസ്ഥികൂടങ്ങൾ പറഞ്ഞു തുടങ്ങലാണ് ധർമ്മസ്ഥലയിലെ അധർമ്മ സത്യങ്ങൾ. നാടുവാഴും തമ്പ്രാൻകൂട്ടം ഏതിനും പോകുന്ന വൻശക്തികളെന്ന തിരിച്ചറിവിലും വൈകിയാണെങ്കിലും കുഴിമാടങ്ങളിലെ പതിറ്റാണ്ടുകളുടെ ചോരകനച്ച സത്യങ്ങൾ തോണ്ടിപ്പുറത്തിടാൻ ബലവത്തായ SIT രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ സാക്ഷ്യം ആ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്കുള്ളത് വാഴപ്പിണ്ടിയല്ല, നട്ടല്ലാണ്. വിശ്വാസികളുടെ പുണ്യഭൂമിയെ മൂടിക്കെട്ടി നിൽക്കുന്ന ഒരു പേടിപ്പാട വലിച്ചു മാറ്റുന്നതിൽ സർക്കാരിന് ഭരണകൂടത്തിന് വീഴ്ചയുണ്ടായാൽ ചൂണ്ടിക്കാണിക്കേണ്ട പ്രതിപക്ഷം ധർമ്മസ്ഥലയിലെ മാഫിയ കോക്കസിന്റെ വക്താക്കളാവുന്നോ എന്നാരെങ്കിലും സംശയിച്ചാൽ പഴിക്കാവതാണോ? നിന്നെയും നിന്റെ കുടുംബത്തെയും പച്ചയ്ക്ക് തീർക്കുമെന്ന മേലാവലെ വിരട്ടിൽ ഒരു പെൺകുട്ടിയെ, ഒരു കൊച്ചു പെൺകുട്ടിയെ സ്കൂൾ ബാഗ് അടക്കം കുഴിച്ചു മൂടിയ മൊഴിയടക്കം കോടതിയിൽ വന്നിട്ടും ആ പരാതിക്കാരനൊരു മുസ്ലിമാണ്, ഗൂഢാലോചന കേരളത്തിലാണ് എന്നൊക്കെ വ്യാജങ്ങൾ, വൈകൃത വാക്കുകൾ, വർഗീയ കലാപത്തിന് ചാലുവെട്ടാനുള്ള പാതകം പറയുന്നത് ഏതെങ്കിലും ഹനുമാൻ സേന മോഡൽ ഫ്രിഞ്ച് ഗ്രൂപ്പ് അല്ല, ഡൂക്കിലെ നേതാക്കളല്ല, BJPയുടെ പ്രധാന നേതാവാണ് കർണാടക LOP R Ashoka. പരാതിയും തെളിവുകളും സത്യമെങ്കിൽ ചാവുനിലത്തിൽ നാളെയടക്കം കാത്തിരിക്കേണ്ടത് അസ്ഥികളുടെ കൊയ്ത്തുകാലമാണ്. ആ മാതാപിതാക്കൾക്ക് മുന്നിൽ മുറിവുകൾ നിറഞ്ഞ് വിവസ്ത്രയായി മരവിച്ചു കിടന്ന 17-കാരി സൗജന്യയും ബാത്റൂമിലിട്ട് കരിച്ചുകൊന്ന വേദവല്ലിയും നേത്രാവതിയിൽ ചീർത്തുപൊങ്ങിയ പത്മലതയും ഒക്കെ ക്ഷേത്രവിശ്വാസികളാണ്, ഭക്തരാണ്. അവിടെ നായാടുമട്ടിൽ പിടിച്ചഴിക്കുള്ളിലാക്കിയ സാധു സ്ത്രീകളെ മാവോബന്ധം അന്വേഷിക്കണം എന്നൊക്കെ അങ്ങ് വിഷവാണിയാണെങ്കിലും ആ ഹൈന്ദവ സഹോദരിമാരുടെ തിരോധാനം അന്വേഷിക്കണമെന്ന് കമാന്ന് മിണ്ടാൻ നാവ് പൊങ്ങാത്ത വാക്കുവിലങ്ങിയ വെറുപ്പിന്റെ ശക്തികളെ വാഴട്ടെ നിങ്ങളുടെ മുടിഞ്ഞ വ്യാജങ്ങൾ, അക്രമാസക്ത ആക്രോശങ്ങൾ, കന്യാസ്ത്രീ വേട്ട.